മോളെ, അമ്മ ഉണ്ടാക്കിയ തൈര് സാധാ യൂട്യൂബ് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ
എന്തുണ്ട് മോളെ, ടേസ്റ്റ് ഉണ്ടാ?
നല്ല രസമുണ്ടമ്മേ. പക്ഷേ ഉണ്ടല്ലോ, ഇതേ സാധനം നമ്മളെ റിയേന്റെ അമ്മ ഉണ്ടാക്കിനെ, അതിന് വേറെ ഒരു ടേസ്റ്റാണ്. അമ്മ കുടിക്കാൻ കുറച്ച് വെള്ളം.
അയ്യോ, നല്ല രുചിയിലുള്ള നിന്റെ റിയേന്റെ അമ്മ തരും, അത് പോയിട്ട് കുടിച്ചോ. തുണിയെല്ലാം ഇങ്ങനെ ഇട്ടാല് റിയേന്റെ അമ്മ വന്നിട്ട് മടക്കി വെക്കുമായിരിക്കും അല്ലേ?
എന്റെ ഭഗവാനേ,
റിയേന്റെ അമ്മക്ക് രണ്ട് കൊമ്പുണ്ടല്ല, നമ്മക്കാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാര്. മാസ്റ്റർ ഷെഫ് അല്ലേ റിയേന്റെ അമ്മ? അവളെ ഷഡ്ഡിയെല്ലാം അലക്കാൻ നമ്മൾ വേണം. ആഹാരം ഉണ്ടാക്കാൻ റിയേന്റെ അമ്മ. ഇതെന്നാണ് അവസ്ഥ? എടി നീ ഇങ്ങ് വന്നാ.
അമ്മേ ഇപ്പം കിട്ടുമെടുത്ത്.
അലക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ഈ മേശ വൃത്തിയാക്കിയെങ്കിൽ നീ നിന്റെ റിയേന്റെ അമ്മേന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും, കേട്ടിനാ?
ആ
എന്താണ് അന്നാന്ന് കണ്ണിനെല്ലാം ആക്കി വെച്ചിട്ടേ?
അതമ്മ റിയേന്റെ അമ്മ പറഞ്ഞിനെ കണ്ണിന്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിൾസ് കളയാൻ വേണ്ടിട്ട് നാരങ്ങ വെച്ചാ മതിന്ന്.
ആഹാ, റിയേന്റെ അമ്മ അല്ലേ? അതിന് പഠിച്ചോ.
എക്സാം ഫീസ് എടുക്കാൻ എന്നാ ലാസ്റ്റ് ഡേറ്റ്?
നാളെ
നാളെയോ? ഞാനിതുവരെ അടച്ചു തന്നിട്ടില്ല.
നിനക്ക് ആരോടെങ്കിലും പൈസ വാങ്ങിക്കൂടെ?
കടം വാങ്ങിച്ച പൈസ പോലും ഞാൻ ഇതുവരെ ആയിട്ട് കൊടുത്തിട്ടില്ല. നാളെ കൂടി അടച്ചില്ലെങ്കിൽ അവരെന്നെ എക്സാം എഴുതാൻ സമ്മതിക്കില്ല അല്ലേ? എടി, ഇതേ ഇവിടെ ഒരു മോതിരം.
എടി, ഇത് സ്വർണ്ണ മോതിരാടി. നിന്റെ ഭാഗ്യം തെളിഞ്ഞു കേട്ടോ.
ഉം, എന്നാലും ഇത് തെറ്റല്ലേ?
എന്ത് തെറ്റ്? അത് വെച്ചോ, നിനക്ക് ദൈവമായിട്ട് കാണിച്ചെന്ന വഴിയായിരിക്കും.
ചേച്ചി, ഇവിടുന്ന് ഒരു മോതിരം കിട്ടിയിരുന്നു.
അയ്യോ ഇല്ലല്ലോ. എന്റെ പൊന്നു ഋതു, ഇനി നീ മിണ്ടാൻ നിൽക്കണ്ട. നിന്റെ അവസ്ഥ നിനക്കറിയാലോ.
അത് ചേച്ചി, എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അമ്മ വാങ്ങിയത് ആകെ ഒരു മോതിരമേ ഉള്ളൂ. ഇപ്പം എൻ്റെ അമ്മക്ക് വയ്യ, അതുകൊണ്ട് മരുന്ന് വാങ്ങാൻ ക്യാഷില്ല. അപ്പം ആകെ ഉള്ളൊരു കച്ചിത്തുരുമ്പാ അത്. അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാവുമായിരുന്നു.
അയ്യോ, നമ്മളെ കണ്ടിട്ടില്ല കേട്ടാ.
ഇവിടുന്ന് കിട്ടി നിന്റെ മോതിരം. എന്നാ.
കിട്ടിയോ? Thank you ചേച്ചി, എനിക്ക് വളരെ സന്തോഷമായി.
എന്ത് പണിയെടുത്ത് വെച്ച ഋതു?
എനിക്ക് അന്യന്റെ മുതൽ വേണ്ടടി.
ഷീബേ, ഷീബേ.
ഓ
ആ
ഓ ഷൈജയാ, എന്നാണ് ഇനി വന്നിനി?
ആപ്പാ വെറുതെ വന്നയാന്ന്.
ഓ ഇതിയാ, ഞാൻ ചോറ് വെക്കലേനു, അടുപ്പത്ത് വെക്കാൻ നോക്കലേനു. ബാ ഇരിക്ക്, ബാ ബാ.
ആപ്പാ ഇരിക്ക ഇരിക്ക. ഓ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞാ? ഇരിക്കാപ്പാ.
അമ്മേ, നിങ്ങൾ ഇത്ര നേരത്തെ ചോറെല്ലാം തിന്നലുണ്ടാ?
ഇല്ലപ്പാ, ചോറട വെക്കാൻ വെച്ചിനത്രേ.
ഓ അതെയാ, റൈസ് കുക്കറിലായിരിക്കൂലേ അല്ലേ?
ആ ആ ഉണ്ട്.
ആ
നിങ്ങൾ തിന്നലെല്ലാം കഴിഞ്ഞാ?
എല്ലാം കഴിഞ്ഞു. ഞാനിന്ന് വീട്ടിൽ ഒറ്റക്കാന്ന്. പുരുവൻ എറണാകുളത്ത് പോയിട്ടുണ്ട്.
ഇല്ല. ഓ എന്നേനു?
അപ്പം പിന്നെ അവരെ എന്തോ ഇത് മീറ്റിങ്ങിന് എന്തിനോ പോയതാണ്.
ഓ
പിന്നെ വെറുതെ കുളിച്ചിട്ട് അവിടെ വീട്ടിലിരിക്കുമ്പോ എനക്കെന്തോ പോലെ. ഞാനതാ തല വരെ തോർത്താണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കുറച്ചേരം നിന്നോട് വർത്താനം പറയാലോന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഉം. അതേപ്പാ. പെണ്ണ് വിളിച്ചിട്ടില്ലേനാ?
ആപ്പാ വിളിച്ചിനി, ഇപ്പം വിളിച്ച് വെച്ചിനത്രേ.
ആ എന്നാ. ഓ എന്തെല്ലാം ഉണ്ടാടെ വിശേഷോ?
എന്തിനാപ്പാ പിള്ളേരെ കാര്യമെല്ലാം ഇങ്ങനെ പറയല്ലെന്നെ.
ആ
വീഡിയോ കോൾ വിളിച്ച് മക്കളെ കണ്ടേരം നമുക്കൊരു സമാധാനല്ലേ.
ആ അതന്നെ.
ആ നീ പിന്നെ മറ്റേ രതികേൻ്റെ അടുത്ത് പോക്കണ്ടാ? അപ്പുറത്ത് നമ്മളെ അപ്പുറത്തെ രതികേൻ്റെ അടുത്ത്.
ഞാനിപ്പം അധികം പോലില്ലപ്പാ.
അതെയാ, ഞാനിന്ന് വരുമ്പോ അവിടെ കേറീനി.
ഉം. എന്നേനു അവിടെ വിശേഷോ?
വെറുതെയെങ്കിലും കയ്യാത്തല്ലേ, ഒന്ന് വെറുതെ കേറിയിട്ട് കുറച്ചു നേരം വർത്താനം പറയാ, ഓക്കൊരു മനസ്സിനൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ ഉം.
എനക്ക് അത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞ എനക്ക് എന്തോ പോലെ ആയേട്ടാ. ആ പെണ്ണ് ഒരു പണിയും ചെയ്യൊന്നുമില്ല. എനക്കുറപ്പാണ് ഓളടുത്ത് ആ പെണ്ണ് കുറേ കാലം നിന്നിട്ടൊന്നും പോകുന്ന എനക്ക് തോന്നുന്നില്ല കേട്ടാ.
ഉം. ഞാൻ അന്ന് രാത്രി നടന്നത് ഒച്ചപ്പാടെല്ലാം കേട്ടിനി, പാത്രം തായിടുന്നതല്ലോ.
ആ അത് പുരുവനും ഓളും എന്തെങ്കിലും കുടിച്ചിട്ടും വന്നിട്ടുള്ള പ്രശ്നത്തിനായിരിക്കും.
ഉം.
അങ്ങനെയാണല്ല ശരിക്കും പൊതുവേ ആടാ. അല്ല, ഞാൻ ആ പെണ്ണിന്റെ കാര്യമാണ്.
ഓനെപ്പം കൂടി തന്നെയല്ലേ അല്ലേ?
ചെക്കൻ കല്യാണം കഴിച്ചിട്ട് എന്തെന്നാപ്പാ കാര്യം? ആ പെണ്ണ് ഒരു പണി ചെയ്തു കൊടുക്കുന്നൊന്നുമില്ല. ഇവളടുത്ത് രതികേന്റെ ആ ഒരു കളി വെച്ചിട്ട് പെണ്ണ് കുറേ നാളാടെ നിൽക്കുന്ന എനക്ക് തോന്നുന്നൊന്നുമില്ല. കെട്ടിയിട്ട് വേഗം പോക്കന്നെയായിരിക്കും. അതൊന്ന് പൊറുവെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അങ്ങ് ഓളെ വീട്ടിൽ തന്നെ ആയിരിക്കും. ഇവിടുന്ന് ആരാ കുഞ്ഞിനെ നോക്കണ്ട്?
ഉം. പിന്നെ ഇപ്പത്തെ കാലല്ലേപ്പാ, നമ്മളാ നമ്മളെ മക്കൾ നോക്കുന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റൂലല്ലോ. വേണ്ടിക്ക് നോക്കും, വേണ്ടിക്ക് നോക്കൂല. നമ്മളെപ്പോൾ ഇവിടെ ഉണ്ടോന്ന് പറയാനൊന്നും പറ്റൂലല്ലോ.
എന്നാലും ശരി തന്നെയാന്നപ്പാ. ഓളെ ഈ കയ്യാത്ത ഓളെയല്ലേ ഇപ്പത്തെ പിള്ളേർക്ക് പിടിക്കാനോ ആക്കാനോ അതിനൊന്നും നിൽക്കൊന്നുമില്ല. പിള്ളേർക്ക് പിള്ളേരതായ ആ നടത്തും കാര്യം അങ്ങനെയെല്ലാം ഇല്ലേ?
അതേപ്പാ.
അതൊന്നും നമ്മൾ പരിഗണിക്കണം. എല്ലാം ശരി തന്നെ.
നിങ്ങളെ മോഞ്ചോളം തന്നെ ഇവിടെ ഉണ്ടാവില്ലല്ലോ അല്ലേ? ആ, ഞാൻ പണിക്ക് പോകുന്നോണ്ട് ഒച്ചയൊന്നും കേൾക്കുന്നില്ല, കുഞ്ഞുകളിയൊന്നും.
ആ ഓള് ഇവിടെ നിൽക്കയില്ലപ്പാ.